തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനോട് മാപ്പപേക്ഷിച്ച് എസ് എഫ് ഐ. ചെയ്യാൻ പാടില്ലാത്തതാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് എസ് എഫ് ഐ പറഞ്ഞിരിക്കുന്നത്. ക്ഷമാപണം ചോദിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ സിദ്ധാർത്ഥിന്റെ വീടിപ്പോൾ പുതിയ വൈസ് ചാൻസലർ പി സി ശശീന്ദ്രൻ സന്ദർശിച്ചു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളോട് വിശദമായി സംസാരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്ന് വി സി പറഞ്ഞു. ആരുടെയൊക്കെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തും. സർവകലാശാലയുടെ ഭാഗത്തെ വീഴ്ച ഡീൻ വിശദീകരിക്കുമെന്ന് വി സി വ്യക്തമാക്കി. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതിയെ ഹോസ്റ്റലിൽ എത്തിച്ച് പോലീസ് തെളിവെടുത്തു. കേസിലെ മുഖ്യപ്രതി സിൻജോ ജോൺസണുമായാണ് പോലീസ് സിദ്ധാർത്ഥനെ ആക്രമിച്ച പൂക്കോട് വെറ്റിനറി കോളേജ് ക്യാമ്പസിലെ ഹോസ്റ്റൽ മുറിയിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിൽ സിദ്ധാർത്ഥനെ ആക്രമിച്ച ആയുധങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തി. ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലും നടുത്തളത്തിലും ഉൾപ്പെടെയാണ് തെളിവെടുപ്പ് നടക്കുന്നത്. ഈ ഹോസ്റ്റൽ മുറിയിലും ഹോസ്റ്റലിന്റെ നടുത്തളത്തിലും വച്ചാണ് സിദ്ധാർത്ഥൻ തുടർച്ചയായ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. തെളിവെടുപ്പിനിടയിലാണ് ആക്രമണത്തിനുപയോഗിച്ച ആയുധങ്ങൾ മുഖ്യപ്രതി കാണിച്ചു കൊടുത്തത്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയ സ്ഥലത്ത് സിൻജോയെ എത്തിച്ചു. മർദ്ദനത്തിന് ഉപയോഗിച്ച ഗ്ലൂഗൺ സിൻജോയുടെ സാന്നിധ്യത്തിൽ കണ്ടെത്തി. പൂക്കോട് വെറ്റിനറി മെൻസ് ഹോസ്റ്റലിൽ നടന്ന ആൾക്കൂട്ട വിചാരണയിൽ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതായാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടി നൽകിയ പരാതി ഒത്തുതീർപ്പാക്കാനാണ് എറണാകുളത്ത് നിന്ന് വിളിച്ചു വരുത്തിയത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ പോലീസ് കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി വിളിച്ചു വരുത്തിയ ശേഷമാണ് ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോയി ബെൽറ്റ്, കേബിൾ എന്നിവ ഉപയോഗിച്ച് മർദ്ദിക്കുകയും തൊഴിക്കുകയും ചെയ്തു. രാത്രി ഒമ്പത് മണി മുതൽ പുലർച്ചെ രണ്ട് മണിവരെ മർദ്ദനം തുടർന്നതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ എറണാകുളത്തെത്തിയപ്പോൾ പ്രതിയായ രഹാന്റെ ഫോണിൽ നിന്ന് ഡാനിഷ് എന്ന വിദ്യാർത്ഥി വിളിക്കുകയും തിരികെ വരാൻ പറയുകയും ചെയ്തു. സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന സംഭവം ഒത്തുതീർപ്പാക്കാനാണെന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ കോളേജിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ പോലീസ് കേസാകുമെന്നും ഒത്തുതീർപ്പാകുമെന്നും പറഞ്ഞാണ് വിളിച്ചത്. ഇതുപ്രകാരം ഫെബ്രുവരി പതിനാറിന് രാവിലെ സിദ്ധാർത്ഥൻ തിരികെ കോളേജിലെത്തി. എന്നാൽ ഹോസ്റ്റലിൽ നിന്ന് എങ്ങോട്ട് പോകാൻ അനുവദിക്കാതെ പ്രതികൾ സിദ്ധാർത്ഥനെ തടഞ്ഞുവെച്ചു. അന്ന് രാത്രി ഒമ്പത് മണി മുതലാണ് മർദ്ദനം ആരംഭിച്ചത്. ക്യാമ്പസിലെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിൽ തിരികെ എത്തിച്ചു. ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ വെച്ച് മർദ്ദനം തുടർന്നു. എന്തായാലും അതിക്രൂരമായ പീഡനത്തിനൊടുവിലാണ് siddharth തൂങ്ങി മരിച്ചത്. കുടുംബത്തോടിപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ മാപ്പപേക്ഷിച്ചിരിക്കുകയാണ്. ചെയ്യാൻ പാടില്ലാത്തതാണ് തങ്ങളുടെ പ്രവർത്തകരിൽ നിന്ന് ഉണ്ടായതെന്നാണ് എസ് എഫ് ഐ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്.